ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 99 ശ്ലോകം 7-8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. ഹേ ലോക വിഷ്ണുരേതൻ ഭുവനമജനയത്തന്ന ജാനീധയൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം. നീഹാരപ്രഖ്യമായ പരിവൃതമനസോ മോഹിത നാമരൂപൈഃ പ്രാണപ്രീത്യൈകതൃപ്താച്ഛരതമഖപരാ ഹന്തനേച്ഛാ മുകുന്ദേ. അന്വയം അർത്ഥം. ഹേ ലോക, അല്ലയോ ജനങ്ങളെ, വിഷ്ണു മഹാവിഷ്ണു, ഏതത് ഈ, ഭുവനം ലോകത്തെ, അജനയത് ജനിപ്പിച്ചു, തത് അതിനെ, യൂയം നിങ്ങൾ, ന ജാനിധ അറിയുന്നില്ല, യുഷ്മാകം നിങ്ങളുടെ, അന്തരസ്ഥം ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവനും, അപരം ശരീരാദികളിൽ നിന്ന് ഭിന്നവും, കിമപി സംസാരധർമ്മങ്ങളുള്ളവനുമായ വിഷ്ണുരൂപം മഹാവിഷ്ണുവിന്റെ രൂപം, വിദ്യതേഹി പ്രകാശിക്കുന്നുണ്ടല്ലോ, തത് അതിനെയും നിങ്ങൾ അറിയുന്നില്ല. നീഹാരപ്രഖ്യമായ പരിവൃത മനസ്സ മഞ്ഞുപോലെയുള്ള മായ കൊണ്ട് മൂടപ്പെട്ട മനസ്സോടുകൂടിയവരും, നാമരൂപൈ നാമരൂപങ്ങൾ കൊണ്ട്, മോഹിതാം മോഹിക്കപ്പെട്ടവരും, പ്രാണപ്രീത്യൈക തൃപ്ത ഇന്ദ്രിയ തൃപ്തി കൊണ്ട് മാത്രം സന്തുഷ്ടരും, മഖപര യാഗ തത്പരരും ആയ, ചരഥ നിങ്ങൾ കഴിയുന്നു, മുകുന്ദേ വിഷ്ണുവിൽ, ച താൽപര്യം, ന ഇല്ല, ഹന്ത കഷ്ടം. സാരം: ഈ പ്രപഞ്ചം വിഷ്ണു നിർമ്മിതമാണ്. ഇത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തെ നിങ്ങൾക്കറിഞ്ഞുകൂടാ. സൃഷ്ടികർത്താവായ വിഷ്ണുവിൽ നിന്ന് അന്യമായ സംസാരധർമ്മങ്ങളോടുകൂടിയ ഒരു വിഷ്ണു നിങ്ങളുടെ ഉള്ളിൽ ഇരിപ്പുള്ളതും നിങ്ങൾ അറിയുന്നില്ല.
മഞ്ഞുപോലെയുള്ള മായ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നവരായി നാമരൂപങ്ങളിൽ ഭ്രമിച്ച് ശരീര അഭിമാനത്തോടുകൂടി നിങ്ങൾ വിഷയ സുഖ തൃപ്തരായി യാഗാദി കർമ്മ തൽപരരായി നിങ്ങൾ കഴിയുന്നു. നിങ്ങളുടെ സ്ഥിതി കഷ്ടമാണ്. മോക്ഷത്തിൽ നിങ്ങൾക്ക് ആഗ്രഹമില്ല. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. മൂർധാനാമക്ഷണാം പദാനാം വകസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം ത്വം പ്രോത്ക്രമ്യാപി തിഷ്ടൻ പരിമിതി വിവരേ ഭാസി ചിത്താന്തരേപി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ചന ദേഹേന്ദ്രിയാദിഷു ആവിഷ്ടു അപ്യുദ്ഗതത്വാദമൃത സുഖരസം ചാനുഭുങ്ക്ഷേ ത്വമേവ. അന്വയം അർത്ഥം. പരപുരുഷ പരമാത്മാരൂപനായിരിക്കുന്ന ദേവ, മൂർധനാം ശിരസുകളോടുകൂടിയ പദാനാം കാലുകളുടെയും അഷ്ണാം കണ്ണുകളുടെയും സഹസ്രാണി ആയിരങ്ങൾ വകസി കലു വഹിക്കുന്നുണ്ടല്ലോ. വിശ്വം ബ്രഹ്മാണ്ടം സംപൂജ്യ പൂജിച്ചും തൻ അതിനെ പ്രോത്ക്രമ്യ അതിക്രമിച്ചും തിഷ്ടൻ അഭി നിൽക്കുന്ന എങ്കിലും പരിമിത വിവരെ അല്പം ഇടയോടുകൂടിയ ചിത്താന്തരെ അഭി മനസ്സിലും ഭാസി പ്രകാശിക്കുന്നു. ഭൂതം കഴിഞ്ഞതും ഭവ്യം വരാൻ പോകുന്നതും സർവം ച എല്ലാം ഭവാൻ അങ്ങ് തന്നെ കിഞ്ച കൂടാതെ ത്വം ഏവ അങ്ങ് തന്നെ ദേഹേന്ദ്രിയാദിഷു ദേഹം ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയിൽ ആവിഷ്ട പ്രവേശിച്ച് ഉദ്ഗതത്വാൻ ഉയർന്നു വരുന്നവനായി അമൃത സുഖരസം ച മോക്ഷത്തെയും അനുഭുക്ഷേ അനുഭവിക്കുന്നു. സാരം: ബ്രഹ്മവും വിരാട്ടുമായ ഭഗവാൻ 1000 ശിരസുകളും 1000 കണ്ണുകളും 1000 മുഖങ്ങളും പാദങ്ങളും എല്ലാമാണ്. അവിടുന്ന് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് അതിനെ കടന്ന് ജീവികളുടെ ഉള്ളിലും സ്ഥിതി ചെയ്യുന്നു. ഭൂത വർത്തമാനഭാവികൾ അവിടുന്നാണ്. ജീവരൂപത്തിൽ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് ഇന്ദ്രിയ വിഷയ സുഖങ്ങളും പുറമേ കടന്ന് മോക്ഷസുഖവും അനുഭവിക്കുന്നു. ഹരിഓം.